ഹായ് ഫ്രണ്ട്സ്, Sooryas Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവും ഈ വീഡിയോ. നമുക്ക് എല്ലാവരുടെ വീട്ടിലും കുപ്പി, അതുപോലെ തന്നെ നമ്മൾ സ്പ്രൈറ്റ്, സെവനപ്പ് അങ്ങനെയൊക്കെ വാങ്ങുന്ന ക്യാന്, ഇതെല്ലാം നമുക്ക് എന്തായാലും കാണും. അപ്പം നമുക്ക് ഇവിടെ UAE ഏറ്റവും കൂടുതൽ എല്ലാവരും മേടിക്കുന്നത് ബോട്ടിൽ വാട്ടറാണ്. അപ്പം നമുക്ക് എന്തായാലും എങ്ങനെ പോയാലും നമ്മുടെ വീട്ടിൽ ഒരുപാട് ബോട്ടിലുകൾ കാണും. അപ്പം നമ്മൾ ഈ ബോട്ടിലെല്ലാം കൊണ്ട് കളയുന്നതെന്ന് പറഞ്ഞാൽ ഗാർബേജ് റൂമിലാണ്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൽസ് വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാം. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Sparklo എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, നിങ്ങൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് അവിടുന്ന് Sparklo എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അതിന്റെ അകത്ത് അതിന്റെ ഫ്യൂച്ചേഴ്സ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഏതൊക്കെ ലൊക്കേഷനിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യാനുള്ളതെന്നും അതിൽ തന്നെ ഇൻസ്ട്രക്ഷൻസ് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ആദ്യമായിട്ട് തന്നെ ഇതിലവർ പറഞ്ഞിട്ടുണ്ട്, നമ്മളിടുന്ന ബോട്ടിലിൽ നമുക്ക് ഒരുപാട് ലിക്വിഡോ അതുപോലെ തന്നെ വാട്ടറോ അങ്ങനെ പിന്നെ ഡാമേജ് ആയിട്ടുള്ള ബോട്ടിൽസ് അങ്ങനെയൊന്നും ഇടാൻ പാടില്ല എന്ന്. ആദ്യമായിട്ട് സ്പാർക്ലോയുടെ മിഷൻസ് എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് കണ്ടെത്തേണ്ടതാണുള്ളത്. രണ്ടാമതായിട്ട് മെഷീൻസ് അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷനിൽ പോയി ബോട്ടിലിടുക. അതിനുശേഷം മൂന്നാമതായി നമുക്ക് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ അടിച്ച് പോയിന്റ്സ് കളക്ട് ചെയ്യുക. ഈ പോയിന്റ്സുകൾ ഉപയോഗിച്ച് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിത് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഇത് വളരെ സിമ്പിളാണ്. ആദ്യമായിട്ട് സ്റ്റാർട്ട് now അടിക്കുക. അതിനുശേഷം ഓരോ ബോട്ടിലുകളായിട്ട് മെഷീനിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്രീൻ കളർ വരുമ്പോഴേക്കാണ് നമ്മൾ ബോട്ടിൽ മെഷീന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. ബോട്ടിലുകളെല്ലാം ഇട്ട ശേഷം സ്ക്രീനിൽ ഫിനിഷ് എന്ന ഒരു ക്ലിക്ക് ബട്ടൺ കാണും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഫിനിഷ് ചെയ്യുക. നമ്മുടെ പോയിന്റ്സ് കളക്ട് ചെയ്യുക. ഫോണിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി നോക്കുമ്പോഴേക്കും നമുക്ക് എത്ര പോയിന്റാണ് ലഭിച്ചിട്ടുള്ളതെന്ന് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി അയയ്ക്കുക. ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.